വേദത്തിൽ സ്വരത്തിനും ഉദാത്തം അനുദാത്തത്തിനും പ്രാധാന്യം കൊടുക്കുന്ന മാതിരി ഉച്ചാരണ ശുദ്ധിയും കൂടി പ്രാധാന്യമുള്ളതാണ്. നമ്മൾ കുംഭകർണൻ്റെ കഥ എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം തന്നെ തപസ് ചെയ്തിട്ട് നിർദേവത്വമാണ് ഭഗവാനോട് ആവശ്യപ്പെടാനായിട്ട് ഉദ്ദേശിച്ചത്. പക്ഷേ അക്ഷരങ്ങൾ ചെറുതായിട്ട് മാറിപ്പോയത് കൊണ്ടാണ് നിദ്രാത്വത്തിലേക്ക് വന്നത്. അങ്ങനെയാണ് കുംഭകർണന് 6 മാസം ഉറക്കവും 6 മാസം ഉണർന്നിരിക്കുന്ന അവസ്ഥ കിട്ടിയത്. അത് തന്നെ ആ നിദ്രാത്വത്തിൽ നിന്നുള്ളൊരു മോചനത്തിന് വേണ്ടിയിട്ട് 6 മാസമെങ്കിലും ഉറങ്ങണമെന്നുള്ള ഇതാണ് കൊടുത്തത്. ഇതുമാതിരി തന്നെ ദേവേന്ദ്രനെ വധിക്കാൻ വേണ്ടിയിട്ട് ഒരു പുത്രൻ ജനിക്കണമെന്ന് കരുതിയിട്ടുള്ള പ്രാർത്ഥനയിലും ദേവേന്ദ്രനാൽ വധിക്കപ്പെടുന്നതായിരിക്കുന്ന കുട്ടിയാണ് ജനിച്ചത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈശ്വരാരാധന ഏത് നടത്തുന്ന സമയത്തും മന്ത്രങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് ഹൃതസ്പഷ്ടാക്ഷരോ മന്ത്ര എന്ന് പറഞ്ഞ മന്ത്രങ്ങളെല്ലാം സ്പഷ്ടമായിട്ട് ഉച്ചരിക്കണം. ഇല്ലെങ്കിൽ തഥാസ്തു എന്ന് ഭഗവാൻ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ ആവശ്യപ്പെടുന്നത് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ വരാതിരിക്കാനായിട്ട് വേദം ശരിയായിട്ട് പഠിച്ചു വേണം ജപിക്കാൻ. ഇല്ലെങ്കിൽ അർത്ഥങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും എല്ലാം മാറിപ്പോവും എന്ന് എഴുതിയിട്ട് ആരും വേദപഠനത്തിന് ഭയക്കേണ്ട കാര്യമില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ എന്ത് തെറ്റ് നമുക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും അതെല്ലാം തിരുത്താനായിട്ടുള്ള നന്നായിട്ട് പഠിക്കണം എന്നുള്ള ആഗ്രഹം മാത്രം നമുക്ക് മതി. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിന് ക്ഷമാപ്രാർത്ഥന എന്ന് പറഞ്ഞ ഭാഗവും കൂടിയുണ്ട്. എത്ര പണ്ഡിറ്റുകളായി കഴിഞ്ഞാലും എത്ര വേദത്തിൽ പാണ്ഡിത്യമുള്ളവരായാലും ജപം കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ഷമാപ്രാർത്ഥനയും കൂടിയുണ്ട്. യദക്ഷര പദപ്രഷ്ടം മാത്ര ഹീനം തു യത് ഭവേത് തൽ സർവം ക്ഷമ്യതാം ദേവ നാരായണ നമസ്തുതേ. വിസർഗബിന്ദു മാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്ത്വാനി ക്ഷമസ്വ പുരുഷോത്തമ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ സായീശ്വര. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതൈ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി സായീശ്വരായേതി സമർപ്പയാമി. ഹരിഹി ഓം തത്സത് ബ്രഹ്മാർപ്പണമസ്തു. ഈ പ്രാർത്ഥനയും കൂടി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വേദപഠന സമയത്ത്, പിന്നെ വേദപഠനം നടത്തുന്ന സമയത്തും വേദജപം ജപിക്കുന്ന സമയത്തും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇപ്പോൾ പുരുഷസൂക്തത്തിന് ആദ്യമായിട്ട് നമ്മൾ നേരത്തെ ചൊല്ലിയ ഭദ്രം കർണേവി ശല്യമായൊരു ശാന്തി മന്ത്രമുണ്ട്. തച്ഛം യോരാവൃണീമഹേ ഗാതും യജ്ഞായ ഗാതും യജ്ഞപതയേ ദേവീ സ്വസ്തിരസ്തു നഃ സ്വസ്തിർമാനുഷേഭ്യഃ മാനുഷേഭ്യഃ ഊർധ്വം ജഗാതു ഭേഷജം ശന്നോ അസ്തു ദ്വിപദേ ശം ചതുഷ്പദേ. ഇതിൽ നമ്മൾ മനുഷ്യകുലത്തിന് മാത്രമല്ല, ഇരുകാലികൾക്കും നാൽക്കാലികൾക്കും എട്ടുകാലികൾക്കും ആറുകാലികൾക്കും സർവചരാചരങ്ങൾക്കും ശാന്തിയും സമാധാനവും ലഭിക്കണമെന്നുള്ളൊരു പ്രാർത്ഥനയാണത്. അങ്ങനെ വരുന്നതായിരിക്കുന്ന സമയത്ത് ഒരു ജീവികളെയും ഭക്ഷിച്ചുകൊണ്ട്, അതായത് ശവക്കറികളൊന്നും കഴിച്ചുകൊണ്ട് നമുക്ക് വേദ പഠനം ആരംഭിക്കുന്നതായിരിക്കുന്ന സമയത്ത് കുഴപ്പമില്ല. പക്ഷെ പഠനം തുടങ്ങിക്കഴിഞ്ഞാലും ജപം ആരംഭിക്കുന്ന സമയത്തും നമ്മൾ മത്സ്യമാംസാദികൾ മുതലായ, അതായത് ബ്രഹ്മാർപ്പണം ജപിച്ചുകൊണ്ട് കഴിക്കാൻ പറ്റാത്ത ഭക്ഷണങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇത് മാത്രമല്ലാതെ ജാതിയോ മതമോ സ്ത്രീ പുരുഷ വ്യത്യാസമോ ഒന്നും വേദജപത്തിനില്ല. പ്രത്യേകമായിട്ടുള്ളൊരു സമയവുമില്ല. ഏത് സമയത്തും ജപിക്കാം. പക്ഷേ ഒരേ സമയത്ത് ഒരേ സ്ഥലത്തിരുന്നു കൊണ്ട് ജപിക്കുന്നതിന് കുറച്ച് കൂടുതൽ പ്രാധാന്യമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈശ്വര ആരാധന എല്ലാ സമയത്തും നടത്താവുന്നതാണ്. കാര്യം നമ്മളെ എല്ലായിടവും നിറഞ്ഞേക്കുന്ന യച്ഛകിഞ്ചിൽ ജഗൽ സർവം ദൃശ്യതേ ശ്രൂയതേ പിവ അന്തർബഹിശ്ച തൽ സർവം വ്യാപ്യ നാരായണ സ്ഥിതഃ. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സമസ്ത ചരാചരങ്ങളിലും അകത്തും പുറത്തും എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്നത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മുടെ രൂപങ്ങളും നാമങ്ങളും എല്ലാം മാറ്റി കഴിഞ്ഞാൽ പിന്നെ ശേഷിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭഗവത് ചൈതന്യം മാത്രമേ ഉള്ളൂ. ആ ഭഗവത് ചൈതന്യം മാറിക്കഴിയുമ്പോഴാണ് ശിവമായിരിക്കുന്ന നമ്മളെല്ലാവരും ശവമായിട്ട് മാറുക. അപ്പോൾ ആ ശിവചൈതന്യത്തിലെ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ശിവചൈതന്യത്തെ ആരാധിച്ച് നമസ്കരിക്കുമ്പോൾ ആരാധനകളിൽ അതീവ ശ്രേഷ്ഠമാണ് ശ്രീരുദ്ര ആരാധന. അതുകൂടാതെ പ്രായശ്ചിത്ത കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് ശ്രീരുദ്രം. പ്രായശ്ചിത്ത കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇങ്ങനെ ഈശ്വര ചൈതന്യം എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുമ്പോൾ ആർക്ക് ഇല്ലെങ്കിൽ ഏത് ജീവജാലങ്ങൾക്കൊരു ദുഃഖം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൻ്റെയൊക്കെ പരിണത ഫലമുണ്ട്. കാര്യം സുഖദുഃഖ സമ്മിശ്രിതമായിരിക്കുന്ന ജീവിതമാണ് ഭൂലോകവാസികളായ നമ്മളെല്ലാവരും നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരമ്പലത്തിലും ഒരു പ്രാർത്ഥനയ്ക്കും പോവാതെ തന്നെ നമ്മളുടെ ജീവിതത്തിലേക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ വരാറുണ്ട്. ഇപ്പോൾ ഒരു രോഗം വരണമെന്ന് എഴുതി എവിടെയെങ്കിലും ചെന്ന് ആരെങ്കിലും ഒരു പ്രാർത്ഥനയോ വഴിപാടോ എന്തെങ്കിലും നടത്താറുണ്ടോ? പക്ഷേ ഇത് സ്വാഭാവികമായിട്ടും നമ്മളിലേക്ക് വരുന്നുകൊണ്ടിരിക്കുന്നത് ഈ ജന്മത്തിലും മുജ്ജന്മങ്ങളിലുമുള്ള പാപകർമ്മങ്ങളുടെ ഫലമായിട്ടാണെന്ന് ആചാര്യന്മാർ പറയുന്നു. പക്ഷേ ഇതിന് നമ്മൾ എന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്യാറുണ്ടോ? അതിനും പ്രായശ്ചിത്ത കർമ്മങ്ങളിൽ അതീവ ശ്രേഷ്ഠമാണ് ശ്രീരുദ്ര ആരാധന. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ട് ചിലപ്പോൾ, അറിഞ്ഞുകൊണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ അറിഞ്ഞുകൊണ്ട് തീ തൊട്ടാലും അറിയാതെ തീ തൊട്ടാലും കൈ പൊള്ളുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് പാപം ചെയ്താലും അറിയാതെ പാപം ചെയ്താലും, നമ്മളെങ്ങനെയാണ് അറിയാതെ നമ്മളെല്ലാവരും സാത്വികന്മാരാണ്, സൽഗുണസമ്പന്നന്മാരാണെന്നൊക്കെ വിചാരിക്കുമെങ്കിലും നമ്മൾ ചിലപ്പോൾ നമ്മളറിയാതെ നമ്മൾ അച്ഛന് ദുഃഖം കൊടുത്തിട്ടുണ്ടാവും, അമ്മയ്ക്ക് ദുഃഖം കൊടുത്തിട്ടുണ്ടാവും, ഭാര്യയ്ക്ക് ദുഃഖം കൊടുത്തിട്ടുണ്ടാവും, ഭർത്താവിന് ദുഃഖം കൊടുത്തിട്ടുണ്ടാവും, അധ്യാപകന്മാർക്ക് ദുഃഖം കൊടുത്തിട്ടുണ്ടാവും, സഹപാഠികൾക്ക് ദുഃഖം കൊടുത്തിട്ടുണ്ടാവും, സഹപ്രവർത്തകന്മാർക്ക് ദുഃഖം കൊടുത്തിട്ടുണ്ടാവും, പല ജീവജാലങ്ങൾക്കും ദുഃഖങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. ഇതിനൊരു ശാന്തി ലഭിക്കുക എന്ന് പറഞ്ഞാൽ അവരിലെല്ലാവരിലും ഇരിക്കുന്ന ആ ഈശ്വര ചൈതന്യത്തെ നമ്മൾ നമസ്കരിക്കുന്ന സമയത്ത് അവരോട് മുഴുവൻ ചെയ്തിരിക്കുന്നതായിരിക്കുന്ന മഹാപാപങ്ങൾ നമ്മളിൽ നിന്ന് ഭഗവാൻ അകറ്റുകയാണ്. അങ്ങനെ പാപ മുക്തി നേടുന്നതായിരിക്കുന്ന നമ്മളിലേക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ഈശ്വര കാരുണ്യം കൂടുതലായിട്ട് ഒഴുകിയെത്തും. ഇത് ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ്.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.